തങ്ങളുടെ ഏറ്റവും പുതിയ മുന്നൂറ് സി സി അഡ്വഞ്ചർ ടൂററിനെ ഈ കഴിഞ്ഞ ദിവസമാണ് TVS പുറത്തിറക്കിയത്. Apache R T X three hundred എന്ന പേരിട്ടിരിക്കുന്ന എ ഡി വിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് വില തന്നെയായിരുന്നു. ഫീച്ചറുകളെല്ലാം നിറച്ചെത്തിയ മോഡൽ വലിയ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചത്. ബൈക്ക് ഷോറൂമിലെത്താനാണ് ആരാധകരുടെ ഇപ്പോഴത്തെ കാത്തിരിപ്പ്. റാലി, ടൂറർ, എക്സ്ട്രീം എന്നിവയാണ് ആർ ടി എക്സ് എന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ടൂററുടെയും ഓഫ് റോഡറിന്റെയും മിശ്രിതമാണ് ഈ ഒരു അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ എന്നാണ് ബ്രാൻഡിന്റെ അവകാശവാദം. Base, top, B T O എന്നീ മൂന്ന് വേരിയന്റുകളിൽ എത്തുന്ന T V S Apache R T X three ഹൺഡ്രഡിന് യഥാക്രമം ഒന്നേ പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം, രണ്ട് പോയിന്റ് ഒന്ന് നാല് ലക്ഷം, രണ്ട് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം എന്നിങ്ങനെയാണ് എക്സ്ഷോറൂം വില വരുന്നത്. എന്നാൽ ഇപ്പോഴിതാ പുറത്തിറക്കി ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് T V S. T V S Apache R T X three hundred അഡ്വഞ്ചറിന്റെ top end B T O വേരിയന്റിന്റെ വില മാത്രമാണ് കമ്പനി പരിഷ്കരിച്ചിരിക്കുന്നത്. നേരത്തെ രണ്ട് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന മോഡലിന് ഇപ്പോൾ രണ്ട് പോയിന്റ് മൂന്ന് നാല് ലക്ഷം രൂപയായാണ് എക്സ്ഷോറൂം വില ഉയർത്തിയിരിക്കുന്നത്. അതായത് അയ്യായിരം രൂപയോളം വർധനവ്. എന്നാൽ മറ്റു വേരിയന്റുകൾ പഴയ വിലയിൽ തന്നെ തുടർന്ന് വാങ്ങാനാകും. T V S R T X ആമുഖ വിലയിൽ പുറത്തിറക്കിയതിനാൽ ഈ വില വർധനവ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. ബേസ്, ടോപ്പ് വേരിയന്റുകളുടെ വിലയിലും അധികം വൈകാതെ തന്നെ വർധനവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് അഡ്വഞ്ചർ മോട്ടോർ സൈക്കിൾ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർ അധികം വൈകാതെ തന്നെ മോഡൽ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. Viper green, tan bronze, metallic blue, lightning black, pearl white എന്നീ അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് T V S R T X three hundred അവതരിപ്പിച്ചിരിക്കുന്നത്. ഒറ്റനോട്ടത്തിൽ ആരെയും ആകർഷിക്കുന്ന കിടിലൻ ലുക്കാണ് അപ്പാച്ചെ എ ഡി വിക്കുള്ളത്. Integrated dual L E D headlight സജ്ജീകരണത്തോടു കൂടിയ സെമി ഫെയറിംഗ് കിടിലൻ road presence T V S Apache R T X three hundred സമ്മാനിക്കുന്നുണ്ട്. അഡ്വഞ്ചർ ടൂറർ ബൈക്കിന്റെ കംഫർട്ടിലേക്ക് നോക്കുമ്പോൾ റൈഡർ കംഫർട്ടിനായി ഫുട് പെഗുകളും ഹാൻഡിൽ ബാറുകളും ന്യൂട്രലായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനാൽ എത്ര ദൂരം വേണമെങ്കിലും മടുപ്പ് തോന്നാത്ത രീതിയിൽ യാത്ര ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാന ഗുണം. എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, എൽ ഇ ഡി ടേൺ ഇൻഡിക്കേറ്ററുകൾ എന്നിവയും ആർ ടി എക്സ് അഡ്വഞ്ചറിന് നന്നായി ഇണങ്ങുന്ന വിധത്തിലാണ് നൽകിയിരിക്കുന്നത്. അപ്പാച്ചെ ആർ ടി എക്സിന്റെ കെർബ് വെയിറ്റ് നൂറ്റി എൺപത് കിലോഗ്രാം ആണ്. മോട്ടോർ സൈക്കിളിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് മില്ലിമീറ്റർ നീളവും എണ്ണൂറ്റി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ വീതിയും ആയിരത്തി നാനൂറ് മില്ലിമീറ്റർ ഉയരവും ആയിരത്തി നാനൂറ്റി മുപ്പത് മില്ലിമീറ്റർ വീൽ ബേസുമാണുള്ളത്. T V S Apache R T X three ഹൺഡ്രഡിന് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് എം എം സീറ്റ് ഉയരം നൽകിയിട്ടുണ്ട്. കൂടാതെ മോട്ടോർ സൈക്കിളിന് ഇരുന്നൂറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസുമുണ്ട്. എഞ്ചിൻ ഹൈലൈറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഡൈകാസ്റ്റ് അലൂമിനിയം സ്വിംഗാർമുള്ള ഒരു സ്റ്റീൽ ഫ്രെയിമിൽ നിർമ്മിച്ചിരിക്കുന്ന ടി വി എസിന്റെ അഡ്വഞ്ചർ ബൈക്കിന് ആർ ടി എക്സ് ടി ഫോർ എഞ്ചിനാണ് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മോട്ടോസോൾ ഇവന്റിൽ അവതരിപ്പിച്ച ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒന്ന് C C single cylinder liquid cooled എഞ്ചിന് ഒൻപതിനായിരം ആർ പി എമ്മിൽ മുപ്പത്തി അഞ്ച് ബി എച്ച് പി പവറും ഏഴായിരം ആർ പി എമ്മിൽ ഇരുപത്തി എട്ട് പോയിന്റ് അഞ്ച് എൻ എം ടോർക്കും നിർമ്മിക്കാനാകും.